ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന എന്ന ആ ചിന്തയിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ പുണ്യഭൂമിയിൽ, ആ തപോവനത്തിൽ നിന്നുകൊണ്ട് മലപ്പുറം ചർച്ച ചെയ്താൽ എൻ്റെ അന്ത്യം എന്തായിരിക്കും? വ്യാഖ്യാനിച്ച് ഞാൻ മതവാദിയാണ്, അല്ലെ തീവ്രവാദിയാണ്, അല്ലെ മുസ്ലിം വിരോധിയാണ്, അല്ലെ മറ്റു സമുദായത്തിനെതിരാണ് എന്ന് നാളെ ചർച്ച ചെയ്യാനും അത് പ്രചരിപ്പിക്കുവാനുമുള്ള ഗൂഢതന്ത്രത്തിലൂടെയാണ് റിപ്പോർട്ടർ ചാനലിന്റെ തീവ്രവാദിയായ റാഹിം പറഞ്ഞു വിട്ടത്.
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യന് എന്ന് പറയുന്ന വ്യക്തിയുടെ പേരും വെച്ചുകൊണ്ട് ഒരു ജാതി സംഘടന ഉണ്ടാക്കിയ ആളല്ല എന്റെ പൊന്നു നടേശൻ ചേട്ടാ നിങ്ങള്. എന്നിട്ട് ഇമ്മാതിരി ഡയലോഗ് അടിക്കണ്ട. നിരന്തരമായിട്ട് മലപ്പുറം ജില്ലയെയും മലപ്പുറം ജില്ലയിലെ മുസ്ലിങ്ങളെയും വൃത്തികേട് പറഞ്ഞ് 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 അവർ തീവ്രവാദികളാണെന്ന് പറഞ്ഞ് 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 നിങ്ങൾ ഇന്നും ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് ഈ ഭരണകൂടത്തിന്റെ പിടിപ്പുകേട് തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. PC George എന്ന് പറയുന്ന ഒരു വ്യക്തിയും കൂടിയുണ്ട്, ഒരു ക്രിസംഗിയാണ്. ഇവിടെ നിങ്ങൾ SNDP അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ. എന്തിനാണ് ഇങ്ങനെ ഒരു ജാതി സംഘടന? ഇവിടെയുള്ള ജാതി സംഘടനകൾ തന്നെയാണ് ജാതി മേധം മതദ്വേഷം എന്നൊക്കെ താങ്കൾ പറയുന്നുണ്ടല്ലോ. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യൻ എന്ന് പറയുന്ന ആ വാക്കുകൾ നിങ്ങൾ പറയുന്നുണ്ടല്ലോ. നിങ്ങൾക്കത് പറയാൻ യാതൊരു യോഗ്യതയുമില്ല എന്നുള്ളതാണ്. ഓരോ ജാതി സംഘടനകൾ ഉണ്ടാക്കും തോറും മതേതര രാജ്യത്ത് വിഘടനങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. അതിനെക്കുറിച്ച് യാതൊരു ബോധവും ഇല്ലാഞ്ഞിട്ടാകും ഇങ്ങനെ കാണിച്ചു കൂട്ടുന്നത്. ഒരു മനുഷ്യനെ, ഒരു മാധ്യമ പ്രവർത്തകനെ തീവ്രവാദി എന്ന് ചാപ്പ കുത്തുകയാണ്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? എന്റെ കയ്യിൽ തെളിവുണ്ടെന്നാ പറയുന്നത്. മലപ്പുറം ജില്ലയെ കുറിച്ച് താങ്കൾ ഒന്നും ഇനി പറയാതിരിക്കുക നല്ലത്. കാരണം താങ്കളുടെ മനസ്സിൽ മലപ്പുറം എന്ന് പറയുന്ന വാക്ക് തന്നെ വേറെ എന്തോ ഒരു രീതിയിൽ കണക്ട് ചെയ്ത് വെച്ചിരിക്കുക. ഞാൻ മലപ്പുറം ജില്ലക്കാരനാണ്. ഞങ്ങൾക്ക് ഇവിടെ ജാതി, വർണ്ണ, വർഗ അല്ലെങ്കിൽ രാഷ്ട്രീയ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല. ഞങ്ങൾ സന്തോഷത്തോടു കൂടി പോവാ. നിങ്ങളിവിടെ വന്നിട്ട് ഇനി SNDPക്ക് ഒരു കോളേജ് ഉണ്ടാക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് ഞാൻ പറയുന്നത്. ഇവിടെ അത്യാവശ്യം സ്കൂളുകളും കോളേജുകളൊക്കെ ഉണ്ട്. ഇത് വലിയ ഊളത്തരായി പോയിട്ട് ഇയാളെ പിന്നാലെ നടക്കുന്ന ആളുകളെ സമ്മതിച്ചു പോയിട്ട് SNDPയുടെ തലപ്പത്തണ്ട് കയറ്റി ഇരുത്തി ഡയലോഗ് അടിക്കണതും കേട്ട് ഇങ്ങനെ മിണുങ്ങ, തൊണ്ട തൊടാതെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെയുള്ള ആളുകളൊക്കെ. ഇയാളുടെ കൂടെ നിൽക്കുന്ന ആളുകളുടെ ഒരു മനോഭാവം ഒന്ന് ആലോചിച്ച് നോക്കിയേ. മലപ്പുറം ജില്ല നിരന്തരം അവഹേളിച്ചുകൊണ്ടിരിക്കുക. 8 മാസം മുമ്പാണ് ആദ്യമായിട്ടൊരു കാര്യം പറയുന്നത് മുസ്ലിങ്ങളെ കുറിച്ചിട്ട്. അത് കഴിഞ്ഞ് 5 മാസം മുന്നേ, അത് കഴിഞ്ഞ് 1 മാസം മുന്നേ, ഇപ്പൊ ഇന്ന് രാവിലെ ഏതാ ഒരു മാധ്യമ പ്രവർത്തകനെ മുസ്ലിം നാമധാരി ആയതുകൊണ്ട് ഒറ്റയടിക്ക് അയാൾ എന്താക്കി, തീവ്രവാദിയാക്കി. എന്റെ പൊന്നു പിണറായി സർക്കാരെ, ഇയാളെത്ര കാലമായി ഈ വൃത്തിയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്തുകൊണ്ട് നിങ്ങളൊരു ആക്ഷൻ പോലും എടുക്കുന്നില്ല?
ഈ തീവ്രവാദി എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? അദ്ദേഹത്തിന്റെ പേര് അതുകൊണ്ടായതുകൊണ്ടാണോ? അല്ലെങ്കിൽ ഇതിനു മുമ്പ് അതുപോലെ എന്തെങ്കിലും തീവ്രവാദ ബന്ധത്തിൽ അദ്ദേഹം ഏർപ്പെട്ടതായിട്ടുള്ള തെളിവുകൾ എന്തെങ്കിലും ഉണ്ടോ?
അറിവുണ്ട്, ഉണ്ട്.
അല്ല, ഒരു മാധ്യമ പ്രവർത്തകന് തീവ്രവാദി എന്ന് പറയുമ്പോൾ അല്ല, അങ്ങനെ പറയാം.
അത് നിങ്ങളാരാ? എനിക്ക് പറയാനുള്ള പറയാണ്.
അല്ല, എന്തടിസ്ഥാനത്തിലാ തീവ്രവാദി എന്ന് പറയുന്നത്?
എന്റെ അനുഭവത്തിൽ സാർ താനാരാടോ?
അദ്ദേഹത്തിന്റെ പേര് അതുകൊണ്ടാണോ?
താനാരാ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു മാധ്യമ പ്രവർത്തകന് തീവ്രവാദി എന്ന് പറയുന്നത്.
അത് എനിക്ക് പറയാനുള്ള അവസരം എനിക്ക് തരണം.
താനാരാണെന്നോ? താങ്കൾ തന്നെയല്ലേ വാർത്താ സമ്മേളനം വിളിച്ചു വരുത്തിയത്? അപ്പൊ മാധ്യമങ്ങൾ വരുമ്പോ താനാരാണെന്നോ ചോദിക്കുക? ഇതാണ് ചില ആളുകൾ പറയുന്നത്. നന്നായിട്ട് പ്രായമായി കഴിഞ്ഞാലേ, പ്രായം കൂടുന്തോറും ചില ആളുകൾക്ക് വകതിരിവില്ലാതാവും എന്നുള്ളത്. വിളിച്ചു വരുത്തിയിട്ട് അയാളോട് തന്നെ പറയാം താനാരാണെന്നുള്ളത്. തിരിച്ച് അതേ ചോദ്യം അങ്ങോട്ട് ചോദിക്കാനുള്ള എല്ലാ അവകാശവും ആ മാധ്യമപ്രവർത്തകരുണ്ട്. അവർ ഇന്ത്യ എന്ന മഹാരാജ്യത്താണ് ജീവിക്കുന്നത്. ഇയാൾക്കെതിരെ കേസും കാര്യങ്ങളൊന്നും എടുക്കൂല കേട്ടോ. ഒരാളെ തീവ്രവാദി എന്ന് വിളിച്ചിട്ട് അയാൾക്കെതിരെ കേസും കാര്യങ്ങളൊന്നും ഉണ്ടാവൂല. അയാൾ ഇനിയും പറയട്ടെ എന്ന് പിണറായി സർക്കാർ അങ്ങോട്ട് എണ്ണ പൊട്ടി കൊടുക്കും, ഉറപ്പാ.
താൻ കൂടുതൽ കസർക്കൊന്നും വേണ്ട, വേണ്ട.
അല്ല, കസറിങ്ങനല്ല, ഒരാളെ തീവ്രവാദി എന്ന് പറയുന്നത് അല്ല, എന്ത് അടിസ്ഥാനത്തിൽ തെളിവുണ്ട്?
എനിക്ക് അയാൾ തീവ്രവാദി എന്റെ അടുക്കളയുണ്ട്, അത് ഉണ്ട്.
അയാളെ ഏതെങ്കിലും കേസിൽ ഏർപ്പെട്ടിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞു
ഏതെങ്കിലും ഒരു കേസിൽ അദ്ദേഹം പെട്ടിട്ടുണ്ടോ?
വേണ്ട, പറച്ചിലുണ്ട്, പറച്ചിലുണ്ട്.
എന്ത് പറച്ചില്? എന്ത് പറച്ചില്? അദ്ദേഹം ചോദിച്ച ചോദ്യമാണോ അദ്ദേഹത്തിന്റെ പറച്ചില്?
അതെ, ഞാൻ എനിക്ക് പറയാനുള്ളത് പറയടൂ. താൻ വെറുതെ കളിക്കാതെ, വെറുതെ വിരട്ടാതെ തന്നെ. താൻ വിരട്ടൽ കാര്യം.
വരട്ടെന്നല്ല കാര്യം, ഒരാളെ തീവ്രവാദി എന്ന് മുദ്ര കുത്തുമ്പോ അയാൾ ചെയ്ത ഏതെങ്കിലും പ്രവൃത്തികൾ വേണം.
അത് അയാള് തീവ്രവാദിയാണെന്നുള്ള എനിക്ക് ചില ഇൻഫർമേഷൻ കിട്ടിയത് പറഞ്ഞു. അത് ആ അടിസ്ഥാനത്തിൽ നിങ്ങൾ, അതെ, നിങ്ങളോട് പറയേണ്ട കാര്യം എനിക്കില്ല
എന്തടിസ്ഥാനത്തില് പറയുന്നത്?
നിങ്ങളോട് പറയേണ്ട കാര്യമില്ല എന്നുള്ള റിപ്പോർട്ടർ ചാനലുകാരനാണ് ചോദിക്കുന്നത്. അയാളുടെ ചാനലിൽ പ്രവർത്തിക്കുന്ന ഒരാളോട് തീവ്രവാദിയാണെന്ന് പറയുമ്പോൾ അയാൾ തിരിച്ചു ചോദിക്കുന്ന ചോദ്യങ്ങൾ മറുപടി കൊടുക്കാൻ താങ്കൾ കഴിയണം. അല്ലെങ്കിൽ താങ്കളുടെ കയ്യിൽ ഇൻഫർമേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയി കൊടുക്ക്, കേസ് കൊടുക്ക്. കേസ് കൊടുത്ത് കാര്യമില്ല. കാരണം താങ്കൾ നിരന്തരമായിട്ട് വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥിരതയില്ലാതെ മാറ്റി കളിക്കുന്ന ഒരു മനുഷ്യനാണ്. പിണറായി വിജയൻ എന്തുകൊണ്ട് ഇയാളൊക്കെ ചേർത്ത് വെക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഒരു ജാതി സംഘടനകൾ ഉണ്ടാക്കിയിട്ട് മനുഷ്യന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീ ഈ ജാതിയാണ് നീ ഈ ജാതിയാണെന്ന് പറയുന്ന ഈ ഒരു പരിപാടി, വേടനൊക്കെ പാട്ടുപാടിയത് വെറുതെ ഒന്നല്ല, ഇങ്ങനെയുള്ള കുറെ എണ്ണത്തിനും കൂടി വേണ്ടിയിട്ടാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. തമ്പുരാനാണേല് അതൊന്നുമില്ല എന്ന് പറയുന്നത് ആരെ കുറിച്ചാ മനസ്സിലായില്ലേ? ഓരോ ജാതിക്കും ഓരോ സംഘടനകൾ ഉണ്ടാക്കിയിട്ട് ഈ ജാതി സംഘടനകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലാൻ വേണ്ടിയിട്ടാവൂലേ? കൊള്ളാം കൊള്ളാം നടേശ, കൊള്ളാം. ഇയാൾ വിളിച്ചപ്പോഴേക്ക് ഓടിച്ചെന്ന മാധ്യമപ്രവർത്തകരെ നിങ്ങളെ നമിച്ചു കേട്ടോ, നമിച്ചു. ഉളുപ്പില്ലാതെ സ്വന്തം സഹപ്രവർത്തകനെ തീവ്രവാദി എന്ന് വിളിച്ചിട്ടും അത് മുഴുവൻ കേട്ടവിടെ ഇരിക്കുക ചെയ്തേ.
കേട്ടോ. ആരാണ് താനെന്ന് എനിക്ക് മനസ്സിലായി.
മാധ്യമ പ്രവർത്തകർ ഒരാളെ തീവ്രവാദി എന്ന് പറയുമ്പോൾ അയാളെ ഏതെങ്കിലും ഒരു കേസിലോ അല്ലെങ്കിൽ അതുപോലത്തെ എന്തെങ്കിലും ഏർപ്പെടണം.
ഉണ്ടോ? ഉണ്ടെന്ന് ഉണ്ടെന്ന്.
ഇത് അയാളെ തീവ്രവാദി എന്ന് 2-3 പ്രാവശ്യമാണ് മുദ്ര വെക്കുന്നത്.
എടോ, ഇനി ഞാനിത് പരിശോധന അറിയണം.
എന്നറിയേണ്ട കാര്യമല്ല പറയേണ്ടത്.
മര്യാദ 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 ഇതെടുത്തോണ്ട് വെച്ചോളാം.
സംസാരിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ചോദിക്കാം.
കുറെ ആയിട്ട് താൻ അവിടെ കുറെ കസറി, ഇവിടെ വന്ന് വേറെ കസറ, ഇവിടെ വന്ന് വല്ല കൊമ്പ്.
ഇന്ന് ഞാൻ
എടോ, തന്റെ കൊമ്പൊന്നും ഇവിടെ എടുക്കണ്ട, തന്റെ കൊമ്പൊന്നും ഇവിടെ എടുക്കണ്ട.
തന്റെ കൊമ്പൊന്നും ഇവിടെ എടുക്കണ്ടെന്ന് ഞങ്ങൾക്കും പറയാനുണ്ട്. താങ്കൾ മലപ്പുറം ജില്ലയെ കുറിച്ചിട്ട് വല്ലാണ്ട് ഡയലോഗ് അടിക്കൊന്നും വേണ്ട. ഞങ്ങൾ ഈ ജില്ലയിൽ നല്ല സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി തന്നെയാണ് പോകുന്നത്. നിങ്ങളും വല്ലാണ്ട് കൊമ്പിളക്കാൻ നിൽക്കണ്ട. ഈ സംഘടനയുടെ ഭാഗമായ ആളുകളെ ഞാൻ സമ്മതിച്ചു കേട്ടോ. ഇതിന്റെയൊക്കെ പിന്നിൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക ഇടപാടുകൾ നടക്കുന്നുണ്ടാകാം. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇയാളൊക്കെ അവിടെ കിടന്ന് തിരിഞ്ഞു കളിക്കുന്നത്, വേറെ ഒന്നുകൊണ്ടല്ല. പിന്നെന്താണ് എടുത്ത് വലിച്ചെറിയാൻ പോവുകയാണ്, ഇറങ്ങിപ്പോന്നൊക്കെ പറയുക. ഇന്ത്യയിലെ മാധ്യമങ്ങളുടെ സ്ഥാനം ഇന്ത്യ ഭരണഘടനയിൽ എന്താണെന്നൊക്കെ ആദ്യം നടേശൻ സാറേ താങ്കളൊന്ന് പഠിക്ക്.
പറയണ കേട്ടാ മതി. പറയാൻ വേറെ വല്ല ഉണ്ട്, വേറെ വിളിച്ച് പോയി ചർച്ച. അത് ഞാൻ വിളിച്ചത് നീ താൻ പറഞ്ഞ.
വാർത്താ സമ്മേളനം ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തകരെ തന്നെ ഒരാളെ തീവ്രവാദി എന്ന് പറയുമ്പോൾ അത് എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്?
അതെ, നിങ്ങൾ വേറെ വല്ലയിടത്ത് പോയി ചർച്ച ചെയ്തോളാം. അതെ, നിങ്ങളെ മുമ്പിൽ ചർച്ച ചെയ്യാനല്ല, തന്റെ മുമ്പിൽ ചർച്ച ചെയ്യാൻ പറഞ്ഞു. ഇതിന് മറുപടി പറയാനല്ല ഞാൻ ഇരിക്കണത്.
ഞാൻ സെക്രട്ടറി പറഞ്ഞു, കണ്ടിന്യൂ.
താങ്കൾ പറയൂ, കണ്ടിന്യൂ ചെയ്യൂന്ന്. സഹപ്രവർത്തകനെയാണ് ഒരാൾ ഇങ്ങനെ ഡയലോഗ് അടിക്കുന്നത്. അപ്പോഴും തൊട്ടപ്പുറത്തിരിക്കുന്ന മാധ്യമ പ്രവർത്തകർ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ല അവിടെ തന്നെ ഉണ്ട്. അതിന് തന്നെ മനസ്സിലാക്കണം, മാധ്യമങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇതില്ല. അപ്പൊ പിന്നെ ജാതീയ സംഘടനകൾ ഉണ്ടായി കഴിഞ്ഞാൽ എന്താ അവസ്ഥ? അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. അതിനൊക്കെ തന്നെയാണ് നടേശനെ പോലെയുള്ള ആളുകൾ ചരട് വലിക്കുന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട മക്കളെ, ഒരു തർക്കവും വേണ്ട. എന്നിട്ട് മൈക്കിന് നാലൊരു കൊട്ട്. നിങ്ങളൊരു പത്രസമ്മേളനം വിളിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദ്യങ്ങൾക്ക് മറുപടി നൽകുക തന്നെ വേണം. നരേന്ദ്രമോദിയെ പോലെ മൈക്ക് കാണുമ്പോഴും തലതാത്തി പോകുന്ന പരിപാടി. പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ ഒരു പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്? നിങ്ങളെ തെറ്റിതിരുത്താൻ വേണ്ടിയിട്ടല്ലേ?
എവിടെ കുറെ നാളായി തുടങ്ങിയിട്ട് എടോ ഒരു ചുക്ക് ഇവന്മാർ വിചാരിച്ചാൽ ഇരിക്കാനില്ല. കുറെ നാളായി ഇവർ ഈ റിപ്പോർട്ടർകാർ ഇങ്ങനെ എല്ലാവരും ആക്ഷേപിക്കുക, ആക്ഷേപിച്ച് ആക്ഷേപിച്ച് അവർ വലിയ കേമന്മാരാകുക.
ആരാ ഡയലോഗ് അടിക്കണം നോക്കണം. നിരന്തരമായിട്ട് മലപ്പുറം ജില്ലയിലെ മുസ്ലിങ്ങളെ ഇവിടെയുള്ള മനുഷ്യന്മാരെ അധിക്ഷേപിക്കുന്ന നീയാണോ ഈ ഡയലോഗ് അടിക്കുന്നതിന്റെ പൊന്നു മോനെ? ചോദിക്കുക. റിപ്പോർട്ടർ ചാനൽ ഓക്കെ ശരി, അവരെ ഭാഗത്ത് മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. പക്ഷെ അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് താങ്കൾക്ക് മറുപടി കൊടുത്തേ ഒക്കൂ. കാരണം താങ്കൾ വിളിച്ചു വരുത്തിയ ഒരു പത്രസമ്മേളനമാണത്. നിരന്തരമായി അധിക്ഷേപിക്കുകയാണെന്നുള്ളത് ആരാണ് ഈ പറയുന്നത് നോക്കണം. അധിക്ഷേപത്തിന്റെ അങ്ങേയറ്റാണ് ഈ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഇത്തരം മതവിദ്വേഷ പ്രസംഗങ്ങൾ നടത്തിയ ആളുകളിൽ ഒന്ന് PC George, 2 ഈ നടേശൻ, 3 ഈ ശശികല. ഈ മൂന്നെണ്ണ എല്ലാത്തിനും കാവിക്കളസുണ്ട്, മൂന്നും കണക്കാ.
നിങ്ങളൊന്ന് ആലോചിക്കണം, എഴുത്തച്ഛൻ്റെ ഛായാചിത്രം പ്രതിമ എന്തുകൊണ്ട് തിരൂർ സ്ഥാപിക്കുന്നില്ല? എല്ലാം ന്യായവാദികളല്ലേ? ആര് തടസ്സകരമായി നിൽക്കുന്നു? ഇതൊന്നുമില്ലാതെ മാന്യമായിട്ടും മര്യാദയ്ക്കും മുസ്ലിങ്ങളുമായിട്ടും മുസ്ലിം ആളുമായിട്ടും നല്ല മത ബന്ധത്തിൽ പോകുമ്പോൾ എന്നെ ഒരു മുസ്ലിം വിരോധിയാക്കി മാറ്റിക്കൊണ്ട് ഈ രാജ്യത്ത് മതസൗഹാർദ്ദം തകർക്കാനാണ് ശ്രമിക്കുന്നത്.
നിങ്ങളാണ് മതസൗഹാർദ്ദം തകർക്കുന്നത്. ഒരു പ്രതിമ വെച്ചു എന്ന് തന്നെ കൂട്ടുക, എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? കാക്കകൾക്കും പക്ഷികൾക്കും അപ്പിയിടാനുള്ള ഒരു സംവിധാനം ഒരുക്കി കൊടുക്കുക അല്ലെ? ഏത് പ്രതിമയാണ് ഉണ്ടാക്കിയതിനു ശേഷം സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളത്? എല്ലാ പ്രതിമകളുടെ അവസ്ഥ ഇത് തന്നെയാണ്. മഹാത്മാഗാന്ധിയുടെ ഒരുപാട് ഒരുപാട് സ്തൂപങ്ങൾ പലയിടങ്ങളിലുണ്ട്. എന്താണ് അവസ്ഥ? പക്ഷികൾക്ക് കാഷ്ടിക്കാനുള്ള ഒരു അവസരമാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. എന്താണ് മതസൗഹാർദ്ദത്തോട് കൂടിയിട്ട് ഞാൻ മുന്നോട്ട് പോയി തകർക്കാൻ ശ്രമിക്കുകയാണ് എന്നുള്ള പറയുന്നത് അല്ലെ? താങ്കൾ പറഞ്ഞ ഈ ഒരു ക്ലിപ്പ് അതാദ്യം ഒന്ന് പ്ലേ ചെയ്യട്ടെ, എന്നതിന് ശേഷം മതി ഇനി ബാക്കിയുള്ളത്.
ഇവിടെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ മുസ്ലിമിന്റെ ആധിപത്യം അവരുടെ ഭരണം ഇവിടെ വരാൻ പോകുകയാണെങ്കിൽ നമ്മൾ ഇവിടെ നാട് ഇവിടെയാണ്. ഇപ്പൊ ഭരണമില്ലാഞ്ഞിട്ട് അവർ ഭരണമൊക്കെ നിങ്ങൾ കണ്ടില്ലേ? 9.5 കൊല്ലം കൊണ്ട് പോയിട്ട് നഷ്ടപ്പെട്ടു പോയത്. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇതെല്ലാം കൂടെ പിടിച്ചെടുക്കണമെന്നാണ്. അവർക്ക് ഭരണത്തിൽ വന്നാൽ നമ്മളെല്ലാം ആത്മഹത്യ ചെയ്യേണ്ടി വരും.
ഇനിയുണ്ട്, 8 മാസം മുമ്പ് നടന്ന മറ്റൊരു ചർച്ചയുണ്ട്. അത് കൂടാതെ കഴിഞ്ഞ 1 മാസം മുമ്പ്, 5 മാസം മുമ്പ് നിരന്തരമായിട്ട് ഇയാള് വാ തുറന്ന് പറയുന്ന ആ ഒരു വൃത്തികേടുകളുണ്ടല്ലോ, അതൊക്കെ ഞാനിവിടെ കൊണ്ടുവരികയാണെങ്കിൽ മണിക്കൂറുകളോളം നീണ്ടു നിൽക്കും ഈ ഒരു വീഡിയോ കേട്ടോ. അതുകൊണ്ടാണ് കൊണ്ടുവരാത്തത്. ഇങ്ങനെയുള്ള ആളാണ് പറയുന്നത്. ഒരു മാധ്യമ പ്രവർത്തകനെ അങ്ങ് തീവ്രവാദിയാന്നാണ് ചാപ്പ കുത്തുക. എന്തിന്റെ അടിസ്ഥാനത്തിൽ? എന്റെ കയ്യിൽ തെളിവുണ്ട് എന്നുള്ളത്. ഇയാൾ പറയുന്ന ഈ വാക്കുകൾക്കൊന്നും ഇയാൾക്കെതിരെ ഒരു കേസ് പോലും വരില്ല എന്നുള്ളതാണ്. റിപ്പോർട്ടർ ചാനൽ തീർച്ചയായിട്ടും ഇയാൾക്കെതിരെ കേസ് കൊടുക്കണം. ഞാൻ കാര്യമായിട്ട് പറയുകയാണ്. അമ്മാതിരി ഊളത്തരാണ് ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്. മുസ്ലിം ആയി കഴിഞ്ഞാൽ അയാളെ തീവ്രവാദി അല്ലേ? ഇനി എന്താണ് ഇയാൾ ചോദിച്ചതെന്ന് കേൾക്കണ്ടേ? അടുത്ത 3-ാം സീസണിലും പിണറായി വിജയൻ തന്നെ ഭരണത്തിലേറുമെന്നൊക്കെ പറഞ്ഞ് ഒരു സൈഡിൽ നന്നായിട്ട് താരാട്ട് പാടിയിരുന്നില്ലേ? റിപ്പോർട്ടർ ചാനലുമായി പ്രശ്നമുണ്ടാകാനുള്ള കാരണം എന്താണെന്ന് കേൾക്കണ്ടേ? ആ ചോദ്യം ഒന്ന് കേൾക്കാം.
സ്കൂളുകൾ തുടങ്ങാൻ
അത് തുടങ്ങുന്നത് സത്യമല്ലേ? ഞാൻ 3 ജില്ല ഞങ്ങൾക്ക് എന്തുണ്ട് മലബാർ പ്രദേശത്ത്? മലപ്പുറത്തുണ്ടോ? വയനാടുണ്ടോ? കാസർഗോഡുണ്ടോ? ഒറ്റ വിദ്യാഭ്യാസ സ്ഥാപനം ഞങ്ങൾക്കില്ല. ഈ ദുഃഖം ഞാനൊന്ന് പറഞ്ഞു പോയി.
അല്ല, അതിന്റെ സ്ഥലം മേടിച്ചാൽ കിട്ടുന്നില്ലേ? സ്ഥലം വാങ്ങാൻ കിട്ടുന്നില്ലേ?
സ്ഥലം എല്ലാം ഉണ്ട്.
പിന്നെന്താ തുടങ്ങാൻ പറ്റാത്തത്?
അനുവാദം തരണം
ആരുടെ അനുവാദം?
സർക്കാരിന്റെ.
ഇപ്പൊ പിണറായി വിജയൻ സർക്കാരല്ലേ?
ഇപ്പോഴത്തെ അല്ല, അന്ന് ഞങ്ങള്
അല്ല, ഈ 10 9 വർഷത്തിനിടെ നോക്കില്ലേ?
റിപ്പോർട്ടെ നിങ്ങൾ കുറെ നാളായി നിങ്ങൾ തുടങ്ങിയിട്ട്.
9 വർഷത്തിനിടെ നോക്കിയില്ലേ? 9 വർഷത്തിനിടെ നോക്കിയില്ലേ? 9 വർഷത്തിനിടെ നോക്കിയില്ലേ? തോൽവിയുടെ മുഴുവൻ കാരണവും വെള്ളാപ്പള്ളി നടേശനാണെന്നാണ് പറയുന്നത്.
കൂടെ നിന്ന് ചിരിക്കുന്ന സഹപ്രവർത്തകരെ ഞാൻ സമ്മതിച്ചു പോയി. കൃത്യമായി ചോദ്യമല്ലേ ചോദിച്ചു, എന്താ സ്ഥലമില്ലാഞ്ഞിട്ടാണോ, സ്ഥലം വാങ്ങാൻ കിട്ടാഞ്ഞിട്ടാണോ, എന്താ പ്രശ്നം? സർക്കാർ സമ്മതിക്കാഞ്ഞിട്ടാന്നാ പറയുന്നത്. ആരാ സർക്കാർ? പിണറായി സർക്കാരല്ലേ? ഉടനെ തന്നെ അങ്ങ് ഇയാളൊക്കെ എന്തൊക്കെയോ നേട്ടത്തിന് വേണ്ടി പിണറായിയുടെ പിന്നാലെ നടന്നിട്ട് ഇങ്ങനെ മണിയടിച്ച് നിൽക്കുകയാണ്, വേറെ ഒന്നുമല്ല. ഈ മലപ്പുറം ജില്ലയെ കുറിച്ച് നിരന്തരമായിട്ട് വൃത്തികേടുകൾ പറയുന്ന ഇയാളെയൊക്കെ പിടിച്ചു നിൽക്കുന്ന ആളുകളെ ഞാൻ സമ്മതിച്ചു പോയി കേട്ടോ. SNDPയെ പോലെയുള്ള ഒരുപാട് ജാതീയ സംഘടനകൾ ഇവിടെ ഉണ്ടാവും തോറും ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള മതസൗഹാർദ്ദം കൂടുകയാണോ കുറയുകയാണോ ചെയ്യുക? തീർച്ചയായും അത് നിങ്ങൾ ചിന്തിച്ചെടുക്കേണ്ട ഒരു കാര്യം തന്നെയാണെന്നുള്ളതാണ്. മലപ്പുറം ജില്ല വളരെ മോശമാണ് എന്ന് പറയുകയും മുസ്ലിങ്ങൾ പന്നി പെറുന്നത് പോലെ പെറ്റുകൂട്ടിക്കൊണ്ടിരിക്കുക എന്നാണ് ഒരു BJP പ്രവർത്തകർ പറഞ്ഞത്. അങ്ങനെ നിരന്തരമായി നമ്മുടെ നാടിനെ അപമാനിക്കുന്ന ഇയാളൊക്കെ മലപ്പുറം ജില്ലയെക്കുറിച്ച് സംസാരിക്കേണ്ട കാര്യം എന്തിരിക്കുന്നു? ഇവിടെ പഠിക്കാൻ അത്യാവശ്യം കോളേജുകളുണ്ട്, ഞങ്ങൾക്കത് മതി. നിങ്ങൾ വല്ലാണ്ട് കിടന്ന് കൊണക്കാൻ നിൽക്കല്ലേ. ഞങ്ങളുടെയൊക്കെ തലതൊട്ടപ്പനായിട്ട് നിങ്ങൾ അങ്ങനെ വാഴണമെന്ന് ഞങ്ങൾക്ക് ഒരു ആഗ്രഹവും ഇല്ല എന്നുള്ളതാണ്. ഇത് കൃത്യമായി ആക്ഷൻ എടുക്കേണ്ട വിഷയം തന്നെയാണ്. ഒരുപാട് ഒരുപാട് തവണയായി ഇയാൾ ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കൊഴ കൊഴ എന്ന സംസാരത്തിന്റെ ഉള്ളിൽ നിന്ന് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട് അയാള് മുസ്ലിങ്ങളെ ഏത് രീതിയിലാണ് കാണുന്നത് എന്നുള്ളത്. ഇനിയും കണ്ടുകൊണ്ടിരിക്കാൻ ഞങ്ങളെ പോലെയുള്ള ആളുകൾക്ക് ത്രാണിയില്ല എന്റെ പൊന്നു പിണറായി സർക്കാരെ. ഇനിയും ഭരണ തുടർച്ചയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ ചേർത്ത് വെക്കാതെ അകറ്റി നിർത്തിയാൽ നിങ്ങൾക്ക് കൊള്ളാം. അപ്പൊ വോട്ട് ചെയ്യണ സമയത്ത് ഞങ്ങൾ തീരുമാനിക്കും ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളത്. അത്രേ പറയുന്നുള്ളൂ. ഇയാൾ പറയുന്ന വാക്കും കേട്ടുകൊണ്ട് ഒരു മനുഷ്യൻ വോട്ട് ചെയ്യില്ല. ഓർമ്മയുണ്ടാവല്ലോ നിങ്ങൾക്ക്, BJPയെ കൂട്ടുപിടിച്ചുകൊണ്ട് ഭരണം പിടിക്കാനുള്ള ശ്രമം നടത്തിയെന്ന് ഒരിക്കൽ അന്ന് എല്ലായിടങ്ങളും അങ്ങ് തോറ്റു തുന്നം പാടി. അതേ സംഘടന പറഞ്ഞു കഴിഞ്ഞാൽ തീയന്മാരും അങ്ങ് വോട്ട് ചെയ്യുന്ന വിചാരിച്ച അങ്ങനെയല്ല. ഇവിടെയുള്ള ആളുകൾക്ക് ബുദ്ധി, വിവരം, വിവേകമുണ്ട്. BJPയുടെ കൂട്ടുപിടിച്ച ആളുകളാണ് ഈ ഡയലോഗ് അടിക്കുന്നത്, അതുകൊണ്ട് പറഞ്ഞെന്നുള്ളൂ. BJPയെ കൂട്ടുപിടിക്കുന്ന ആളുകൾ മലപ്പുറം ജില്ല ഏത് രീതിയിൽ കാണുമെന്ന് പറയേണ്ടതായിട്ടൊന്നുമില്ലല്ലോ. നിരന്തരമായിട്ട് ഉള്ളിസുര അടക്കം പറയുന്നതാണല്ലോ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.